എനിക്കിതൊരു വാർത്തയായിരുന്നില്ല, ഒരു നൊമ്പരമായിരുന്നു, ഒരു വേദനയായിരുന്നു. എൺപത്തഞ്ച് വയസ്സുള്ള ഒരു വൃദ്ധമാതാവിനെ ഒരു സ്ത്രീ മരുമകൾ, ഒരു ബോൺ ക്രിമിനൽ ചവിട്ടിക്കൂട്ടുന്ന ദൃശ്യങ്ങൾ അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. വീണ്ടും ആ അമ്മയെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണോ എന്ന ചിന്തയും എന്നെ അലട്ടിയിരുന്നു. എന്നാൽ ആ അമ്മയെ കാണണം, സംസാരിക്കണം എന്ന അതിയായ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെയാണ് സന്ധ്യയ്ക്ക് അവിടെ പോയത്. അമ്മയോടിരുന്ന് വർത്തമാനം പറഞ്ഞു. സ്വാഭാവികമായി അതിൻ്റെ ദൃശ്യങ്ങളുണ്ട്, വിശദീകരണം ആവശ്യമില്ല. ചിരിച്ചു ആ അമ്മ ഒത്തിരി. ആ ചിരിയാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായത്. ചേർത്ത് പിടിച്ച് മുത്തവും കൊടുത്തു. ബാക്കി കഥകളൊക്കെ ഇനി കാണിക്കുന്ന ദൃശ്യങ്ങളിലുണ്ട്. ഇത്തരമൊരു ദുരന്തം, ഒരു വേദന പുറത്തു കൊണ്ടുവന്നതിൽ രണ്ട് ചെറുപ്പക്കാർ, ശ്യാമെന്ന പോലീസ് ഉദ്യോഗസ്ഥനും സംഗീത് എന്ന ചെറുപ്പക്കാരനും വലിയ പങ്ക് വഹിച്ചു. ഒപ്പം ഈ ഹൃദയം വേദനിച്ച യാത്രയ്ക്കൊപ്പം കൂടിയ ധാരാളം സുഹൃത്തുക്കൾ, അവരെയും ഓർക്കുന്നു. ആ ദൃശ്യങ്ങൾ കാണാം.
ഞാനൊരു ദിവസം സാറേ ഈ വീട്ടിൽ വരുമ്പോ കാണുന്ന കാഴ്ച, ഈ മകൻ അമ്മയെ വെളിയിലത്ത് കൊണ്ടുവന്ന് മൂത്രം ഒഴിപ്പിച്ചിട്ട് അവിടെ നിന്ന് കഴിപ്പിക്കുക.
സാറേ, ബാത്റൂമിൽ
ഞാൻ അവിടെ നിന്ന് റോഡിൽ നിൽപ്പുണ്ട്. എനിക്ക് സംഭവം നമ്മൾക്ക് കള കരളലിയിക്കുന്ന കാഴ്ച. എന്നാ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പെരക്കകത്ത് ബാത്റൂം ഇല്ലേന്ന് ചോദിച്ചു. അന്നേരം ഒന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചു, ജയ്സണ ഇത് മോശമാ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അന്നേരം പറഞ്ഞു, ഞാനല്ലടാ, അവള് ബാത്റൂമിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ല, ബാത്റൂം വൃത്തികേടാവും.
ബാത്റൂമിന് രണ്ട് ഡോർ വെച്ചിരിക്കുക. ഒന്നൊരു അറ്റാച്ച്ഡ് ബാത്റൂമിൽ കയറാൻ, ഒന്ന് ഇവിടെ നേരിട്ട് നമ്മയ്ക്ക് കയറാൻ.
ആ
അവൾ ആ ഡോർ അങ്ങ് കുറ്റിയിടും, കയറ്റത്തില്ല. പിന്നെ രണ്ടാമത് ഈ ഇവരുടെ മകൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഈ റൂമിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിൽ പുറത്തുനിന്ന് കുറ്റിയിടും. അങ്ങനെ ഇവർക്ക് പ്രായ സ്ത്രീയല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ അതിനകത്ത് തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്നത്.
പിന്നെ രണ്ട് കുഞ്ഞുങ്ങളില്ലയോ, പെമ്മക്കളല്ലയോ, അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമി ക്ഷമിക്കും.
ആ ആ
ഇല്ല എന്റെ മക്കളാ.
അമ്മ ഇത് കുറേ കാലമായിട്ട് അങ്ങനെ അമ്മയെ ഉപദ്രവിക്കുമായിരുന്നു.
പിന്നെ രണ്ട് കുഞ്ഞുങ്ങളില്ലയോ, പെമ്മക്കളല്ലയോ, അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമി ക്ഷമിക്കും.
ആ ആ ആ
ഇപ്പൊ എന്നെ അടിച്ചങ്ങ് റോഡിൽ ഇറക്കി.
ആ
അവനും യവനും എന്റെ മോനും അവന്റെ കൂട്ടുകാരനും കൂടെ അവനെ ആശുപത്രി കാണിക്കാൻ കൊണ്ടുപോയി.
ആ
പുറത്ത് വിളക്കത്തടിച്ച അടിച്ചല്ലേ.
ആ
പോയി കഴിഞ്ഞപ്പം മുതൽ എന്നെ ഉപദ്രവിച്ച, അഥവാ ഞാൻ എന്നെ തല്ലി പടിഞ്ഞാട്ടത്തിട്ട് ഞാൻ ആ തിണ്ണയുടെ തെക്കേ അറ്റം ചെന്നിരുന്നു.
ആ ആ
അവളും എന്നെ വലിച്ചു റോഡിൽ. ഞാൻ റോഡിലോട്ട് പോയപ്പോണ്ട് കടയിലെ പിള്ളേരെല്ലാം ഇങ്ങോട്ട് കയറി വരുന്നു.
ഉം. ഉം.
ഞാൻ അവരുടെ ഇവിടെ ഇല്ലാത്തപ്പം കടയിലെ പിള്ളേരെ വിളിച്ചിട്ടൊക്കെ അവരും അനങ്ങിയില്ല.
ആ.
പിന്നെ അവർ വന്ന് ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ അങ്ങ് ഇറങ്ങിച്ചെന്നു.
ഉം.
അതിപ്പോ അവരിങ്ങോട്ട് കയറ്റി എന്നെ ഇവിടെ ഇരുത്തി.
അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
എനിക്കൊരു മോനേ ഉള്ളു.
ഈ
അതായത്
ഈ മോന്റെ കൂടെ അമ്മ നിൽക്കുന്നു.
ഇല്ല എന്റെ മക്കളാ.
ആ ആ ആ ആ ആ ആ ഞങ്ങൾ അമ്മയുടെ ബന്ധുക്കളാ.
മകളായി. ഈ ആ ആ ഈ അമ്മ ഈ വിഷമമൊന്നും ആരോടും പറഞ്ഞിട്ടില്ലേ?
ആ
അമ്മ ഈ വിഷമമൊന്നും ആരോടും പറയത്തില്ലായിരുന്നു.
ഇല്ല, എന്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ അവന്റെ സഹായം എനിക്കുണ്ട്.
ആ. ഈ പിള്ളേരമ്മയൊന്നും പറയ പിള്ളേരൊന്നും പറയത്തില്ല ഈ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്
കഴിഞ്ഞ
പിള്ളേരെന്റെ അടുത്ത് വരാൻ സമ്മതിക്കത്തില്ല.
ആ
ആ പിള്ളേരെ കൊണ്ട് ഉപദ്രവിക്കും.
ആ. ഇത്ര ഈ ഇത്ര ഈ വൈരാ ഇത് വരാൻ അമ്മയുടെ ഇത്രയും കയറി വരാനുള്ള കാര്യം എന്തുവാ?
ഞാൻ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണം.
ആ
ഞാൻ എവിടെ പോകും?
കഴിഞ്ഞ ആറു മാസത്തിന് മുമ്പേ കഴിഞ്ഞ ആറു മാസത്തിന് മുമ്പ് ഞാനിങ്ങനെ ജെയ്സന്റെ ഫോൺ വിടുന്നതനുസരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു.
ആ ആ
ഞാൻ ഒരു ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാ വന്നത്.
ആ
അന്നേരം ഞാൻ ഇങ്ങോട്ട് ഗേറ്റ് തുറന്ന് അകത്ത് കയറി വരുമ്പോ കാണുന്ന കാഴ്ച, ഈ അമ്മയുടെ തലയ്ക്ക് ഇവളൊരു ചെടിച്ചട്ടി എടുത്ത് തലയ്ക്കടിക്കുവോ, ഏഹ് ചോര ഒലിപ്പിച്ച് നിൽക്കുവോ.
ആ ആ
ഞാൻ അപ്പൊ തന്നെ അമ്മ ചോറ നിൽക്കുമ്പോ പോലീസിനെ വിവരം അറിയിക്കുകയും അവര് പോലീസ് ഇവിടെ എത്തി.
ആ
പോലീസ് എത്തിയപ്പം അമ്മ മക്കളെ വിട്ടിട്ട് നിൽക്കത്തില്ല.
ആ
അമ്മ അപ്പ തന്നെ പറഞ്ഞ്, എന്റെ മോനെ എന്നെ എന്റെ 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 ഭാര്യയെ ഒന്നും എനിക്ക് വിഷമിപ്പിക്കാൻ പറ്റത്തില്ല, മോനെ എനിക്ക് പരാതിയൊന്നുമില്ല, ഏഹ് മോനെ ഇതാർക്കും പറയല്ലേ.
ആ ആ ആ
ഞാൻ പറഞ്ഞു ഞാൻ പറയൂന്ന് പറഞ്ഞു.
ആ ആ
ഏഹ് അന്നേരം പറഞ്ഞ് നമുക്ക് തെളിവില്ലല്ലോ, അന്ന് നമ്മൾ മൊബൈലുമായിട്ടല്ലല്ലോ നമ്മള് ഒരാളുടെ വീട്ടിലോട്ട് ചെന്ന് കയറുന്നത്.
ആ ആ
അന്ന് കാണുന്ന കാഴ്ച ഭീകരമായ കാഴ്ച.
ആ
ഞാൻ ഞാൻ തന്നെ ഒരു മൂന്നാല് ദിവസം ഇത് ഓർത്ത് ഉറങ്ങിയില്ല. ഞാൻ അപ്പൊ തന്നെ സി എ വിളിച്ച് ഉത്തര ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെല്ലാം വിളിച്ച് അറിയിച്ചു.
ഉം. ആ
അപ്പോഴാണ് ഇവരുടെ ഇവരെന്നെ ഞാൻ പിറ്റേ ദിവസം അപ്പൊ തന്നെ വൈകിട്ട് ഞാൻ ഇവിടെ വന്നപ്പം അവർ പറഞ്ഞെന്ന് വെച്ചാ, നീ ഇതിനകത്ത് കയറരുത്,
ആ
നീ ഇതിനകത്ത് കയറിയാ നീ എന്നെ പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ട് പരാതി കൊടുക്കുന്ന പറഞ്ഞു. ഞാൻ പിന്നെ ആ ഗേറ്റിനടുത്ത് തന്നെ സംസാരിക്കത്തുള്ളൂ.
ആ.
നമ്മള് പൊതുപ്രവർത്തകർ
ഇപ്പൊ ഒരു ഇപ്പൊ ഒരു കഥ പറയുന്നത്, ഈ പണ്ട് അമ്മ ഇവരെ റോഡിലിട്ട് അടിച്ച് വലിച്ചോണ്ട് പോയി വലിച്ചഴിച്ചെന്നൊക്കെ പറഞ്ഞു.
അവരെക്കായി ആരോഗ്യം അവക്കാ.
കൗണ്ടർ ചെയ്യാൻ
ആ ഇപ്പൊ ഇപ്പൊ ഒരു ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട്
അത് കൗണ്ടർ ചെയ്യാൻ വേണ്ടി ശ്രമം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ
ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കിയപ്പോൾ അവരവിടെ അവതരിപ്പിച്ച അവർക്കൊരു മേഴ്സി ചാൻസിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഒരു എന്താ പറയുന്നത് അവരുടെ ഒരു വാദം എന്ന് പറയുന്നത് ചെറിയ രണ്ട് കുട്ടികളാണ്, അവരെ സംരക്ഷിക്കണം, അവർക്ക് ജാമ്യം കൊടുക്കണം.
ആ ആ ആ
അപ്പം ഇത്രയും കൃത്യവും വ്യക്തവുമായ ഡിജിറ്റൽ എവിഡൻസ് ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഉണ്ടായതുകൊണ്ടാണ് അവരത് ജാമ്യം നിഷേധിക്കപ്പെട്ടത്.
റിമാൻഡിലായിപ്പോ.
ആ ഈ പതിനാല് ദിവസം റിമാൻഡായി അട്ടക്കുളങ്ങര ജയിലിലേക്ക് കൊണ്ടുവരണം നമ്മൾ അറിഞ്ഞത്.
ആ ആ
ഇപ്പൊ താരവ് പറഞ്ഞില്ലേ, അവരത് കൗണ്ടർ ചെയ്യാൻ വേണ്ടി വിത്തൗട്ട് എവിഡൻസോടുകൂടി അനാവശ്യമായി ഉന്നയിക്കുന്ന ഒരു വാദഗതി മാത്രമാണ്. കാരണം എനിക്ക് ഈ കുടുംബമായിട്ട് പത്തിരുപത്തഞ്ച് വർഷത്തിൽ കൂടുതൽ ബന്ധമുണ്ട്.
ആ
ഇവരുടെ രണ്ടാം വിവാഹമാണ്. അപ്പം ഈ ഇരിക്കുന്ന ഏലിയാമ്മ വർഗീസിന് എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുണ്ട്, ആവശ്യത്തിൽ കൂടുതൽ സാമ്പത്തിക ചുറ്റുപാടുണ്ട്. അപ്പം ഇവരുടെ ഭാഗത്ത് ഈ മഞ്ജുമോൾ തോമസിന്റെ ഭാഗത്തുനിന്ന് ഒരു ശതമാനം പോലും ന്യായമില്ല. അവരും സാമ്പത്തികമായി ഹൈ ആണ്. അപ്പൊ സ്വഭാവ വൈകൃതത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ മാത്രമാണിത്. ഏറ്റവും അവസാനം ഈ കാര്യങ്ങൾ ഇത്രയും രൂക്ഷമായത് ആദ്യം മോനെ പുറത്താക്കി കതവടച്ച് ശാരീരിക ഉപദ്രവം അമ്മയെടുത്ത് മാത്രമല്ല മകനെയും നിരന്തര ശാരീരിക ഉപദ്രവമാണ്.
ഉം
ഇതെല്ലാം ഇവിടെ എവിഡൻസ് ഉണ്ട്. ഒരു തവണ ആ പയ്യനെ സഹിക്കാൻ വയ്യാതെ തൂങ്ങി മരിക്കാൻ കയറിയതാണ് ഇവരെല്ലാവരുടെ കണ്ടോണ്ടാണ് രക്ഷപ്പെടുത്തിയത്.
ആ
ഒരു തവണ കത്തിയെടുത്ത് കാലയിൽ എറിഞ്ഞിട്ട് കാലിന്റെ ഞരമ്പ് മുറിഞ്ഞ് ബ്ലഡ് ഒരുപാട് പോയിട്ട് ശേഷം എന്നെ അറിയിച്ച് ബി പി ലോയ അങ്ങനെ ഞാൻ ആ രാത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നേ.
ഞാൻ അഴിച്ചു വിട്ടത്.
ആ
വേറെ ദിവസം രാത്രി നമ്മൾ ഫുഡ് കഴിക്കുന്ന ഫോർക്കെടുത്ത് കൈവെള്ളയെ കുത്തി ഇറക്കി കയ്യിലെല്ലാം കുത്തി പരിക്കേൽപ്പിച്ച് അതും രാത്രി ഇവൻ എന്നെ വിളിച്ചോണ്ട്
ഉം
അത് പറയുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
വന്നിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഒരുപാട് ഒരുപാട് ഉപദ്രവങ്ങൾ ഈ സ്ത്രീയുടെ ഭാഗത്തുനിന്ന്, ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഭാര്യയുടെ അടുത്തല്ല, ഭാര്യയുടെ ഭാഗത്തുനിന്ന് ഭർത്താവിന്റെ അടുത്ത്, അതുപോലെ തന്നെ തിരിച്ച് ഈ അമ്മയുടെ ഭാഗത്ത്.
ഉം
ഇതിങ്ങനെ എന്താ പറയുന്നത്, ഒരു കുടുംബം നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഇതിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് പോയത്.
ഈ ആദ്യത്തെ വിവാഹമോചനം ഇതുപോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കുമല്ലോ.
അതെ, അവര് മൂന്ന് ദിവസം മാത്രമേ അവിടെ നിന്നുള്ളൂ.
അതിനെപ്പറ്റി അത് ബോംബെയിലായിരുന്നു.
ആ
പിന്നെ ഇവര് നോർത്ത് ഇന്ത്യയിൽ ജനിച്ചു വളർന്ന സ്ത്രീയാണ്. രണ്ട് post graduation M A literature ആണ് അവര്. അപ്പൊ ഇത്രയൊക്കെ ഉള്ള ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വ്യക്തി.
അമ്മ എത്ര വരെ പഠിച്ചതാ?
ഞാൻ ഏതാണ്ടൊക്കെ പഠിച്ച്.
മമ്മി ബി ഡി എസിൽ പോയ മമ്മിയാ അന്നത്തെ.
ആ ആ
മമ്മിയുടെ സഹോദരൻ ഡോക്ടറാണ്, പി ജി ഡോക്ടറാണ്.
പീഡിയാട്രിഷ്യൻ, ലേക്ഷോർ ആശുപത്രിയിലെ പീഡിയാട്രിഷ്യനാണ്.
ഭയങ്കര ഡോക്ടറാ, ലേക്ഷോറിന്റെ ആ ഡിപ്പാർട്ട്മെന്റിലെ ജോലിയാ.
ആ ഇ വി അലക്സ് രാവിലെ അവിടെ വന്നായിരുന്നു അദ്ദേഹം. ആ ഡോക്ടർ ഇ വി അലക്സ്.
സാറേ, ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ കോടതി കൊണ്ടുപോകണമെങ്കിൽ ഇവർക്ക് മാനസിക എന്തെങ്കിലും പറഞ്ഞ് എഴുതില്ല.
ആ
പക്ഷേ സ്കൂളിലും ഇന്നിപ്പം ഞാൻ സ്കൂളിൽ പോയതിൽ എഴുതി കൊണ്ടുവന്നു.
ആ
സ്കൂളിൽ നമ്മൾ പറയുന്നത് ഇന്നലെ വരെ ഈ ഇന്നലെ വരെ പോയ സ്കൂളിൽ ഡീസൻ്റായിട്ടാണ് സ്കൂളിൽ വരെ അവരെ തന്നെ ഞെട്ടിപ്പോയിരിക്കുന്നത്.
അല്ല, അതവർക്ക് ബെയിൽ ആപ്ലിക്കേഷന്
അപ്പൊ ഈ അമ്മയ്ക്ക് ഈ സ്വത്ത് കംപ്ലീറ്റ് സ്വന്തമാക്കണമെങ്കിൽ അമ്മയെ ഇല്ലാതാക്കണം.
ഇതാ
അതെന്നോട് പറഞ്ഞു സാറേ.
സ്വത്തും മാത്രമല്ല, ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക് ഇവർക്കുള്ളതിനേക്കാൾ കൂടുതൽ ആസ്തി അവർക്കുണ്ട്.
ആ
ബാങ്ക് ബാലൻസ് ഉണ്ട്, ബോംബെ ഫ്ലാറ്റ് ഉണ്ട്, കായംകുളത്ത് വീടും ആസ്തി ചുറ്റുപാടുകളുണ്ട്, വള്ളികുന്നത്ത് കടയും കടയും വസ്തുക്കളും ഉണ്ട്,
കായംകുളത്ത് ഇരുന്നല്ല വീടാ.
ആ
പിന്നെ വയലുണ്ട്, റബ്ബർ തോട്ടമുണ്ട്, ഒറ്റ മോളാണ്, ഒരു സഹോദരമുണ്ട് മരിച്ചുപോയ. അതൊന്നും അല്ല അതിനകത്ത് മെയിൻ വിഷയം. ഇവർക്ക് ഒരു സ്വഭാവ വൈകൃതമുണ്ട്.
ആ
ഭർത്താവിനെ ഉപദ്രവിച്ച് മുറിവേൽപ്പിക്കുക, ഭാര്യയുടെ അമ്മയെ മുറിവേൽപ്പിച്ചിട്ട് അവർ വേറൊരു ലൈഫ് സ്റ്റൈലിലേക്ക് ഒരു ചിന്താഗതി ഇങ്ങനെ ജീവിച്ചു വരുക.
ആ
രണ്ട് കാർ ഈ വീട്ടിലുണ്ട്. ഒന്ന് മരുമോക്ക് വേണ്ടി അമ്മ വസ്തു വിറ്റ് മേടിച്ചു കൊടുത്ത കാറും മോന് വേണ്ടി മേടിച്ചു കൊടുത്ത കാറും. മോന് മേടിച്ചു കൊടുത്ത കാറും കാണാൻ അപ്പുറത്ത് കിടന്നു. ഈ
Venue venue
venue car അത് ചവിട്ടി ഞണിക്ക് അതിന്റെ രണ്ട് താക്കോലും എടുത്ത് അവർ കൈ വെച്ചിരിക്കുക, ഈ വണ്ടി ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഈ ഇവിടുത്തെ വാഗണാർ കാർ അവർക്ക് മേടിച്ചത് ഓട്ടോമാറ്റിക് കാർ അവിടെ കിടക്കുന്നത്. അവർ കിടക്കുന്ന റൂം എ സിയാ. ഇവിടെ ജോലിക്ക് ഒരാളെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ജോലിയും ചെയ്യണ്ട. എല്ലാ അമ്മയുടെ കാര്യങ്ങളായാലും ഇവിടുത്തെ കാര്യങ്ങളായാലും ജോലിക്കാർ നോക്കും. സാമ്പത്തികപരമായിട്ട് സ്ത്രീധനമായിട്ട് ഒന്നും ഇവർ ആവശ്യപ്പെട്ടൊന്നും കൊടുത്തിട്ടുമില്ല. ഇവിടെ ഇവർക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സ്വഭാവ വൈകൃതം, അതൊരു പ്രത്യേകമായ കാറ്റഗറിയിൽപ്പെടുന്ന ഒരു സ്ത്രീയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉപദ്രവങ്ങൾ കൂടി അവസാനം മോനെ ചവിട്ടി പുറത്താക്കി കഥ പഠിച്ച് കേട്ടത്തില്ലെന്ന് പറഞ്ഞു. ഒടുവില് അമ്മയുടെ അടുത്തേക്കും തിരിഞ്ഞു ഇവർ രണ്ടുപേരെയും പുറത്താക്കി. അന്ന് ഉപദ്രവിച്ചിട്ട് വന്നില്ലേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പരാതി സ്റ്റേഷനിൽ കൊടുത്തിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാനും കൂടിയാണ് വരുന്നത്, ഞാനാ കൊണ്ടുപോയത്. തിരിച്ചു വരുമ്പോ വീട്ടിൽ കയറ്റത്തില്ല, കട്ടായം നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുക്കൂ എന്ന് പറഞ്ഞ ഘട്ടത്തിൽ വന്നപ്പോഴാണ് വീണ്ടും പോലീസ് സഹായം ആവശ്യപ്പെട്ടു. പോലീസ് വന്നിട്ടാണ് വീട്ടിൽ കയറ്റാൻ വേണ്ടി വരുമ്പോൾ പോലീസുകാർ നിൽക്കുമ്പോൾ മൂത്ത കുഞ്ഞിനെ അവിടെയാണ് വീണ്ടും ഇത് വീണ്ടും ഇവരെ നമ്മൾ ഇവരുടെ അടുത്തേക്കുള്ള നിലപാട് കടുപ്പിക്കുന്നത്.
ഉം.
അപ്പോഴും ഇവരുടെ ഈ വീഡിയോ നമ്മുടെ കയ്യിലിരിക്കുക. അന്ന് രാവിലെ നോക്കണം, ഞാൻ പുറത്തുനിന്നുള്ള ഒരാളാണ്, നമ്മളാ വീഡിയോ എടുക്കുന്ന കാണുമ്പോ എന്നാ നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക എന്നുള്ള രീതിയിലാണ് തുണി പൊക്കി കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അവരുടെ സംസ്കാരം സംസ്കാരം ഒന്ന് ആലോചിച്ച് നോക്കണം.
ആ തുണി പൊക്കി ആ തുണി പൊക്കി കാണിക്കുന്നുണ്ട്. ആ
അപ്പം അന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർ വന്നിരിക്കുക രാത്രി ഇവരെ വീട്ടിൽ കയറ്റാൻ വേണ്ടി.
ആ
അപ്പൊ ആറു വയസ്സ് തികയാത്ത ആ കുഞ്ഞ്, ജനുവരിയിൽ ആറ് വയസ്സാകത്തുള്ളൂ, അതിനെ മുൻകൂട്ടി കണ്ട് ട്രെയിനിങ് കൊടുത്തു വെച്ചിരിക്കുക. ഈ അവന്റെ അവരുടെ ഭർത്താവ് ഈ അച്ഛൻ ജെയ്സ് തോമസ് അതിനെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പോലീസുകാരത് പറയാം.
ആ
അത് വ്യക്തമായിട്ട് പറയാൻ പോലും ആ കൊച്ചിന് അറിയത്തില്ല, എന്തോന്ന് അറിയത്തില്ല. പകുതി പറഞ്ഞതിനെ അറ്റം പോലും ഒപ്പിച്ചപ്പോഴത്തേന് ഞാൻ പറഞ്ഞു, കൊച്ചെ നീ കയറിപ്പോ, നിനക്ക് മനസ്സാക്ഷിയുണ്ട്, ആറ് വയസ്സ് പോലും ആയില്ല. അവനെ പോസ്കോ കേസിൽ പെടുത്താനാണ് ഇവിടെ ശ്രമിച്ചത്.
ആ ആ ആ ആ
കാരണം അതിന്റെ ഒരു ചിത്രം മനസ്സിലായോ? ആ അതപ്പൊ ഇവളെന്താണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഈ മാതാവിനെ ഒന്നുകിൽ അടിച്ചു കൊന്നിട്ട് അവന്റെ തലയിൽ കെട്ടിവെക്കണം, ഈ അല്ലെങ്കിൽ പോസ്കോ കേസിലൊക്കെ പെടുത്തണമെന്ന് പറയുന്ന ഒരു സ്ത്രീയെ ഒരു കുടുംബത്തിൽ എങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പറ്റും?
അമ്മ എങ്ങനെ ധൈര്യമായിട്ട് കിടക്കും ഇവിടെ രാത്രി?
അമ്മക്ക് പേടിയാ.
ആ കഥവെല്ലാം ചവിട്ടി കളഞ്ഞ് സാറ് കയറണ കാണുന്നത്.
പേടിയാ. പിന്നെ എവിടെ പോവും? വെളിയിലിറങ്ങിയിരിക്കാൻ നിൽക്കുവോ വയസ്സ് ചെന്നെന്ന് വിചാരിച്ച്.
ഞാനൊരു ദിവസം സാറേ
സാറേ
ഉം.
ഈ വീട്ടിൽ വരുമ്പോ കാണുന്ന കാഴ്ചയെ, ഈ മകൻ അമ്മയെ വെളിയിലത്ത് കൊണ്ടുവന്ന് മൂത്രം ഒഴിപ്പിച്ചിട്ട് അവിടെ നിന്ന് കഴിപ്പിക്കുക.
ബാത്റൂമിൽ
ഞാൻ അവിടെ നി- ആ റോഡിൽ നിൽപ്പുണ്ട്. എനിക്ക് സന്തോഷം, നമ്മൾക്ക് കള കരളലിയിക്കുന്ന കാഴ്ച.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പെരക്കകത്ത് ബാത്റൂം ഇല്ലേന്ന് ചോദിച്ചു. അന്നേരം ഒന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചു, ജയ്സണ ഇത് മോശമാ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അന്നേരം പറഞ്ഞു, ഞാനല്ലടാ, അവള് ബാത്റൂമിനകത്ത് കയറാൻ സമ്മതിക്കത്തില്ലെന്ന്, ബാത്റൂം വൃത്തികേടാവും.
ബാത്റൂമിന് രണ്ട് ഡോർ വെച്ചിരിക്കുക. ഒന്നൊരു അറ്റാച്ച്ഡ് ബാത്റൂമിൽ കയറാൻ, ഒന്ന് ഇവിടെ നേരിട്ട് നമ്മയ്ക്ക് കയറാൻ.
ആ
അവൾ ആ ഡോർ അങ്ങ് കുറ്റിയിടും, കയറ്റത്തില്ല. പിന്നെ രണ്ടാമത് ഈ ഇവരുടെ മകൻ ഇവിടെ ഇല്ലാത്ത സമയത്ത് ഈ റൂമിൽ നിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിൽ പുറത്തുനിന്ന് കുറ്റിയിടും. അങ്ങനെ ഇവർക്ക് പ്രായ സ്ത്രീയല്ലേ, വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ അവരതിനകത്ത് തന്നെ മലമൂത്ര വിസർജനം ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെയായി ഒട്ടും സഹിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നിയമപരമായ പരിരക്ഷയിലേക്ക് വേണമെന്നുള്ളത് നമ്മൾ കർക്കശ നിലപാടെടുത്തത്.
ഈ യഥാർത്ഥത്തിൽ അങ്ങനെ എടുക്കുന്നതിന് മുമ്പേ എടുത്ത ഈ വീഡിയോ കയ്യിൽ വെച്ചിരുന്നത്.
അല്ല, അത് ഈ വീഡിയോ ഇന്നത്തെയാ.
അല്ല,
പക്ഷെ ഇതിനു മുമ്പേ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതൊന്നും നമ്മളിപ്പോ ഒരു വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ മൊത്തം വീഡിയോ കവറേജ് ചെയ്യാൻ പക്ഷെ
നമ്മള് വെളിയിറങ്ങി നമ്മൾ വെളിയിറങ്ങിച്ചെങ്കിലും അത് ഒരു കുടുംബമല്ലേ,
ആ ആ.
അവള് ചെയ്തെന്തറിയോ, അവള് ദിവസവും വനിതാ കമ്മീഷനെ വിളിച്ചിട്ട് അവളെ കൊല്ലാൻ ശ്രമിക്കുന്നു, അവളെ ഇവിടെ ഗാർഹിക പീഡനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തരത്തിലൊക്കെ വിടുവാ.
യഥാർത്ഥത്തിൽ ഈ ചെറുപ്പക്കാരാണ് ഗാർഹിക പീഡനത്തിൽ പരാതി കൊടുക്കേണ്ടത്. അവരെ ഈ ദേഹത്ത് ഇതെല്ലാം കാണിച്ചിട്ടും ഈ അമ്മയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് അവള് ചെയ്യുന്ന പറഞ്ഞാൽ ദേശീയ വനിതാ കമ്മീഷനെ വിളിച്ചിട്ട് അവളെ കൊല്ലാൻ ശ്രമിക്കുന്ന അവരവിടെ ത്രൂ പ്രോപ്പർ ചാനലിൽ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ വരും, കൊല്ലം കമ്മീഷണർ മുഖാന്തരം. എന്നിട്ട് അവിടുന്ന് അവരന്വേഷിച്ച് ഇവിടെ വരുമ്പോഴെന്തുവാ ചിത്രം തിരിഞ്ഞാണ്. ഇവളാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഒരു കാര്യവുമില്ല,
അപ്പൊ ഒരു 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 കാറ്റഗറിയിൽ പറഞ്ഞാൽ ഒരു തരം ബോൺ ക്രിമിനൽ.
ബോൺ ക്രിമിനൽ.
അത് അത് തന്നെ സാറേ, എന്റെ അടുത്ത് ഞാൻ വെളിയിൽ വന്നപ്പോ നീ ഇതിനകത്ത് കയറരുത്. ഞാൻ പറഞ്ഞു, അയാൾ വിളിച്ചിട്ടാ വന്ന്, ഞാൻ അവളെയും അവനെയും കൊല്ലും, നീ എന്നൊക്കെ ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തോളാം.
അവളെന്ന് പറയുന്നത് അമ്മേ.
ആ അവളെ വിളിക്കത്തുള്ളൂ, ഇടി അവൾ എന്ന സംബോധന ചെയ്തേ വിളിക്കത്തുള്ളൂ.
അമ്മ അമ്മ നിങ്ങൾ കണ്ടല്ലോ ആ വീഡിയോയ്ക്ക് തന്നെയാണ് എന്താ ഉപയോഗിക്കുന്ന വാക്കുകളെന്ന്.
പിന്നെ വിവേക ചീത്ത ചീത്ത മലയാളം നല്ലോണം സംസാരിക്കാൻ അറിയത്തില്ല, ചില ഭാഷകളൊക്കെ ഉപയോഗിക്കുന്ന നമുക്ക്
അതുപോലെ
അതോ ഭയങ്കര ചീത്ത,
ചിരി വരും.
പക്ഷേ
നമ്മൾ കേട്ടിട്ടില്ലാത്ത ചീത്ത. മലയാളം അറിഞ്ഞൂടാ പോലും.
ഉം
അത് ചുരുക്കി പറഞ്ഞാൽ സാറേ ഇവര് രക്ഷപ്പെട്ടെന്ന് പറയാം.
ഭയങ്കര തെറിയാ വിളിക്കുന്നത്, ഭയങ്കര തെറിയെന്ന് പറഞ്ഞാൽ ഭയങ്കര തെറി.
കാരണം ഞങ്ങളിപ്പം ഡിവോഴ്സിന് ചവറ ബാറിൽ അഡ്വക്കേറ്റ് സിദ്ധി മുഖാന്തരം വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ചെറുക്കനുണ്ടായത് കൊണ്ടാ ഞാൻ ജീവിച്ചിരിക്കുന്നത്.
ഞാൻ ഇവിടെ ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഇവരെല്ലാവരും എന്നെ ചുരുട്ടിക്കൂട്ടി ഇവിടെ ദൂരെ കളഞ്ഞേനെ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഡിവോഴ്സിന് മൂവ് ചെയ്തിട്ട് ഒരു ഡൊമസ്റ്റിക് വയലൻസ് പ്രകാരം ഇവർക്കൊരു പ്രൊട്ടക്ഷൻ വാങ്ങിക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്ന ആ സമയത്താണ് ഇവളായിട്ട് തന്നെ ഇതെല്ലാം കൂടെ സൃഷ്ടിച്ചുകൊണ്ട് തന്നത്.
ഉം
കാരണം ഇവർ ഞാൻ ഇവിടെ ദിവസവും വരുമ്പോൾ ഇവരിപ്പോ കരച്ചില്ല. കാരണം ഇതുപോലൊന്നും വന്നിരിക്കാൻ സമ്മതിക്കത്തില്ല, ടി വി കാണാൻ സമ്മതിക്കത്തില്ല, ഒരു ഗ്ലാസ് എടുത്ത് വെള്ളം കുടിക്കാൻ സമ്മതിക്കും, ഇവർക്കത് മാറാറാവുള്ളവരാ, കുഞ്ഞുങ്ങളോട് സഹകരിക്കാൻ സമ്മതിക്കത്തില്ല. ആ കൊച്ചിനെ ഇപ്പൊ കരോട്ട പഠിപ്പിച്ചോണ്ട് എന്റെ പ്രാക്ടീസ് ആണ് എന്നാലും ഇത് ആ വീഡിയോക്കകത്തുണ്ട് ഇവരുടെ ദേഹത്താണ് നടത്തുന്നത്.
ഞാൻ ചെയ്തത്
ഇതൊക്കെ ആർക്കെങ്കിലും പറയാൻ പറ്റും. അതുപോലെ ഈ അമ്മയെ ഇവരുടെ പേര് അമ്പത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ബാങ്കിൽ കിടപ്പുണ്ട്. ഇത് ഇവിടെ താമസിക്കുന്ന ഇരുപത്തി ആറ് സെന്റ് വസ്തു വീടും ഇവരുടെ പേരിലാണ്. ഇവിടെ ഒരു പത്ത് എൺപത് സെന്റ് വസ്തു വേറെ കിടപ്പുണ്ട്. അത് ഒരേക്കർ വസ്തു വേണ്ടായിരുന്നു. അത് വിറ്റേണ്ട ബാക്കി പൈസ അമ്പത് ലക്ഷം രൂപ ബാങ്കിൽ കിടപ്പുണ്ട്. ഈ കാറെല്ലാം വാങ്ങിച്ചതിന്റെ നൂറ് പോയിന്റ് സ്വർണ്ണത്തിൽ ഒരു ലോക്കറി ഉണ്ടായിരുന്നു. ഈ മോനും മരുമോളും എടുത്താൽ എത്ര പിരിയോച്ചെന്ന് എനിക്കറിയത്തില്ല, എന്തായാലും അതൊക്കെ ഉണ്ട്. ഈ ബാങ്കിൽ നിന്ന് കുറേശ്ശെ പൈസ ഇവരുടെ ചികിത്സയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ഇവളങ്ങ് എടുത്തോണ്ട് പോകും.
നമുക്ക് അതിനെ പോലെ വേദനിപ്പിക്കുന്ന കാഴ്ചയുണ്ട്. അമ്മ ഒരു ട്യൂമർ പേഷ്യന്റ് ആണ്.
ഉം.
നമ്മള് ഒരു മനുഷ്യന്റെ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം ഒന്നും മേടിക്കാൻ കിട്ടുന്ന സാധനമല്ലല്ലോ. ആ ഒരു തരത്തിലും മനുഷ്യത്വം അവർ കൊടുക്കത്തില്ല. അത്തരത്തിലത് ഗതികെട്ടാണിത്.
ശരിക്കും പറഞ്ഞാൽ ഇവൾക്ക് ഒരിക്കലും സ്വാഭാവിക നീതി കിട്ടാൻ പാടില്ല. ഒരു മനുഷ്യന്, ഒരു ഇന്ത്യൻ പൗരന്, മനുഷ്യൻ എന്നുള്ള രീതി ഇന്ത്യൻ പൗരന് കിട്ടേണ്ട ഒരു നിയമ ഒരു നിയമപരീക്ഷയാണ് സ്വാഭാവിക നീതി, നാച്ചുറൽ ജസ്റ്റിസ്. പക്ഷെ അതിന് പോലും അവർ അർഹതയല്ല, അർഹയല്ല. നിങ്ങൾ ഇതിന്റെ ഈ പറഞ്ഞിരിക്കുന്ന ഇതിന്റെ എല്ലാം ചിത്രം കൂട്ടി വായിച്ചു നോക്കുമ്പോൾ സാറിന് അറിയാലോ, ഞാൻ സാറിന്റെ ഒരുപാട് വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും അത്രയും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് സംസാരിക്കുന്നത്. കാരണം ആ നാച്ചുറൽ ജസ്റ്റിസിന് പോലും ഈ പറയുന്ന സ്ത്രീ അർഹതയല്ല. കാരണം അവർക്കെതിരെ ഉണ്ടാകുന്ന ഓരോ നടപടിയും നമ്മുടെ സൊസൈറ്റിയിലുള്ള ഓരോ ആളുകളും വാച്ച് ചെയ്യണം. കാരണം അവരുടെ ഭാഗത്തുനിന്ന് മേലിലും മറ്റുള്ള വീഴ്ചകൾ മറ്റുള്ളവർക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി. കാരണം അത്രയും വളരെ മോശമായ രീതിയിലേക്കാണ് അവരെ അവസാനിപ്പിക്കപ്പെട്ടത്.
അല്ല, ഇത് വളരെ ഒരു ഒരു ആസൂത്രിതമായി ഒരു ബോൺ ക്രിമിനൽ ചെയ്യുന്നത് പോലെ മോളെ കൊണ്ട് അച്ഛന് പോക്സോ കേസിൽ പ്രതിയാക്കാൻ ശ്രമിക്കുക, ഈ എൺപത് വയസ്സുള്ള ട്യൂമർ ബാധിച്ച ഒരു സ്ത്രീയെ എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ മർദ്ദിക്കുക. പിന്നെ അവൾക്ക് അവർക്ക് ഇത് വളരെ കൃത്യമാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ, വളരെ മനോഹരിയായി ഒരുങ്ങി സ്കൂളിൽ പോയി മാന്യമായി പെരുമാറുന്നല്ലോ, അവിടെ പോയി പിള്ളേരെ പഠിപ്പിക്കുന്നില്ലേ?
സാറേ, അമ്മ മാത്രമല്ല, ഈ ഏഴ്സിനെ അത് തന്നെ
ആ അതേ പറഞ്ഞല്ലോ, അവന്റെ ദേഹം
ആ,
ഇപ്പൊ വള്ളി കയറി വരുന്ന
മുഴുവൻ
ആ സാറേ
പുള്ളിക്കാരന്റെ
തുള്ളി തുള്ളി കാര്യങ്ങൾ.
ജെയ്സൺ സാറേ ജെയ്സൺ അത് നാണം കേ നാണക്കേടായതുകൊണ്ട് ആരും കാണിക്കത്തില്ല.
പുള്ളിക്കാരന്റെ ശരീരം മൊത്തം പാടാ സാറേ. നാണം കൊണ്ടാവും പറയാത്തതാണ്, ആത്മാഭിമാനം കൊണ്ടാവും പറയാത്തതാണ്.
മൊത്തം തീ വയറൊക്കെ തീ വെച്ച് പൊള്ളിയിരിക്കുന്നു.
ഒരു തവണ തൂങ്ങി മരിക്കാൻ വേണ്ടി
ഇത് അമ്മ ഇത്രയും നാള് സഹിച്ചതിനാ നേരത്തെ എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നു?
ജെയ്സൺ ഒരു സാറേ ഒരു ദിവസം രാത്രി
രണ്ട് കൊച്ചുങ്ങളുണ്ട് എനിക്ക്, കൊച്ചുമക്കള്.
കുഞ്ഞുങ്ങളെ ഓർത്താണ്.
പക്ഷെ അവ- അവരെ എൻ്റെ അടുത്ത് വരാൻ സമ്മതിക്കത്തില്ല, അവരെ കൊണ്ട് പഠിപ്പിക്കും.
ആ കൊച്ചിനെ കൊണ്ടുവരെ അവരെ ഇടിപ്പിക്കുന്നത്.
സാറേ ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് ജെയ്സൺ എന്നെ ഫോൺ ചെയ്തു. ഞാൻ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യത്തിൽ. ഞാൻ പറഞ്ഞ എന്താട്ടെ ചോദിച്ചത് പറഞ്ഞ എന്നോട് പറഞ്ഞ അവളെന്നെ രാത്രി നേരിട്ട് പഴിപ്പിച്ച് പുറത്തു വെച്ചെന്ന്. ഞാൻ ഇതൊക്കെ എന്തെങ്കിലും വെളിയിൽ പറയാത്തെ, എനിക്ക് പരാതി കൊടുക്കാൻ പറ്റത്തില്ലടാ, പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവളെന്നെ വേറെ വല്ല കേസിലൊക്കെ പ്രതിയാക്കും.
എന്നാലും തന്നെ ഇവിടെ ഇതിൽ പറഞ്ഞ കേസ് വേണ്ട, എനിക്ക് എന്റെ കുഞ്ഞുങ്ങളാ വലുത്.
ആ എന്നിട്ട് അമ്മ ഇപ്പൊ ഞാൻ അവന്റെ രണ്ട് അവരുടെ ഫുള്ള്
അല്ല, ഈ അവരുടെ വീട് എങ്ങനെയാ? ഈ സ്ത്രീയുടെ വീട്ടിലെ സാഹചര്യം എന്താ? ഇവിടെ ഇത്
സാഹചര്യം സാമ്പത്തികമുണ്ട്, പക്ഷെ
ഫിനാൻഷ്യൽ ഹൈ റിച്ച്. ഒരൊറ്റ അനിയനെ ഉള്ളായിരുന്നു. ആ അനിയനാ കാണുന്നത്, ആ
ആ
പുള്ളി മരിച്ചു, ക്യാൻസർ ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചുപോയി.
ഫോട്ടോ കാണുന്നത്. പുള്ളി ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചുപോയി ഒരു വർഷം.
ആ
ഈ അനിയനെ ട്രീറ്റ്മെന്റ് നമ്മളായിരുന്നു കൊണ്ടുപോകുന്നത്.
സാറേ സാമ്പത്തികമുണ്ട്, സംസ്കാരമില്ല. സാമ്പത്തികം ഉണ്ട്, ദൈവം കൊടുത്ത് ഇഷ്ടം പോലെ സാമ്പത്തികം കൊടുത്ത് വിദ്യാഭ്യാസം കൊടുത്ത് സംസ്കാരമില്ല.
എൻ്റെ ആരുടെയും ഫോട്ടോ ഇവിടെ ഇല്ല, അവളെ എല്ലാവരുടെയും ഇതിനകത്തുണ്ട്.
ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു വിഷയം. ഒരു മനുഷ്യൻ ആദ്യം വിടുന്ന അടിസ്ഥാനപരമായ കുറെ മൂല്യങ്ങളാണ്. മൂല്യങ്ങൾ ലെവലേശമില്ല.
എവനെയും കണ്ടൂടാ, അവനെയും കണ്ടൂടാ.
ഇപ്പൊ ഇവരുടെ ഫാദർ സ്ഥിരം ഫാദർ മദർ എന്നെ വിളിക്കും, എന്റെ മോളെ അവിടെ കൊല്ലാൻ പോകുന്നു ശ്യാം, പെട്ടെന്ന് ചെല്ലണം, അങ്ങനെ ഇങ്ങനെ. നമ്മൾ ചിലപ്പോ ആദ്യമൊക്കെ പറഞ്ഞാൽ ഓടിപ്പടിച്ചിട്ട് വരുമ്പോ എന്തുവാ, മോളാണ് ഇവിടെ കിടന്ന് ഉറഞ്ഞുകൊള്ളുന്നത്. അത് ഞാൻ തിരിച്ച് ഫാദറിന്റെ അടുത്തോ അല്ലെ മദറിന്റെ അടുത്തോ പറയുമ്പോ അവര് നമ്മളെ തിരിച്ച് പറയും, അതങ്ങനല്ല നിങ്ങൾ പറയുന്ന അങ്ങനെ എന്റെ മോള് റെഡിയാ അവിടെ പ്രശ്നം. ഞാൻ പറഞ്ഞു നിങ്ങളുടെ മോൾക്ക് ഇതേപോലെ ചില വ്യക്തിത്വ വൈകല്യങ്ങളുണ്ട്, അത് പരിഹരിക്കണം. അത് പരിഹരിച്ചായിരുന്നെങ്കിൽ ഇന്നീ സ്റ്റേജിൽ വന്ന് നിൽക്കത്തില്ല, അതവർ അഡ്മിറ്റ് ചെയ്യത്തില്ല. ഇന്നലെ ഈ വിഷയം ഉണ്ടാകുമ്പോഴും പുള്ളി എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊക്കെയാണ് ഇങ്ങനെ കാര്യങ്ങൾ, ഫാദർ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിയമപരീക്ഷ കൊടുക്കുക, അല്ല ഇതിനകത്ത് ഇപ്പൊ ഒന്നും ചെയ്യാനില്ല. അതിനുശേഷം ഈ മരുമോനെ വിളിച്ച് സാമ്പത്തികം കാണിച്ച് പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് ഈ ഇഷ്ടംപോലെ സമ്പത്തുണ്ട്, ഈ വീണ്ടും കേസിനെ വിഡ്രോ ചെയ്തു ആ രീതി കൊണ്ടുപോകാൻ ആ പുള്ളി ശ്രമിക്കുന്നത്, പുള്ളി ശ്രമം ആ
ഉം കുറച്ചുകൂടെ കാശ് കൊടുക്കാം.
കാശ് കൊടുക്കുക.
ശ്രമം നടത്തുന്നത്.
പുള്ളിക്കാരൻ ബോംബെ ബോംബെയിൽ ഒരു ഫ്ലാറ്റ് ഉണ്ട് സാറേ,
ഇന്നലെ ഇന്നലെ പറഞ്ഞ
ആ ആ
ഒന്നോ രണ്ടോ ഫ്ലാറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കായംകുളത്ത് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കിൽ ഒരു അമ്പത് സെന്റ് വസ്തു, രണ്ടു നില വീട്. പിന്നെ അതുപോലെ തന്നെ വള്ളികുന്നത്ത് പള്ളിയുടെ തൊട്ട് ഫ്രണ്ടില് മൂന്ന് മുറി കട, ഒരു പത്ത് സെന്റ് വസ്തു ഉണ്ട്.
പള്ളി കടയും വസ്തു,
നല്ല സാമ്പത്തികമായിട്ടുള്ള ഇതാണ്, നല്ല എല്ലാ കാര്യങ്ങളും ഉള്ളതാണ്.
റബ്ബർ വയല് വേറെയുണ്ട്.
പക്ഷെ ഞാനിവിടെ സ്ഥിരമായിട്ട് വരുന്ന പ്രശ്നമുള്ളാക്കുന്നത് ഞാൻ
സമ്പത്തുണ്ടായിട്ടും സം ഇതുണ്ടായിട്ടും പിന്നെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും സംസ്കാരം ഉണ്ടാകത്തില്ലെന്നുള്ളതിന്റെ തെളിവായി.
ആ എന്റെ എന്റെ ഒരു കസിനാണ്, എന്റെ ഫാദർ ജ്യേഷ്ഠ അനിയന്റെ മോനായിട്ട് വരുന്നത്. മിക്കവാറും പ്രശ്നം ഉണ്ടാകുന്നത് ഞാനിവിടെ വന്നിട്ട് നെടുമ്പുറം പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ. പക്ഷെ നമ്മക്കിവിടെ എവിഡൻസ് ഒന്നുമില്ല. അമ്മാമ്മയെ മർദ്ദിക്കുക, ചില സമയത്ത് കുപ്പിച്ചിന്റെ ഗ്ലാസ് പൊട്ടിച്ചിട്ട് കൈ മുറിക്കുക. അവിടെ രക്തപ്പാടെല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ആ ടേബിൾ മൊത്തം
ഉണ്ട് ആ കഥകളിരിപ്പുണ്ട്, ആ കഥയിലിരിപ്പുണ്ട്.
ഈ മുറിവിനകത്ത് ഇങ്ങനെ നോവിച്ചോണ്ടിരിക്കും സാറേ, കുത്തി വേദനിപ്പിക്കും.
കടയില് കുത്തി വേദനിപ്പിക്കുക.
എന്ന് വെച്ചാ എന്തൊരു സാഡിസ്റ്റ് മനോഭാവം എന്ന് പറയത്തില്ലേ, അതാണ് അത്.
അതുപോലെ ഞാനിവിടെ പല സമയത്ത് ഇതുപോലെ ഈ കൊച്ചിനെ കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. തന്തയാണ്, അഞ്ചു വയസ്സുള്ള കൊച്ചു പറയുന്ന എപ്പോഴും പറയുന്നതെന്ന് പറഞ്ഞാൽ എടാ ജയ്സാന്ന് വിളിക്കുന്നത്.
വൈകുന്നേരം വന്നാല് ഈ ഹസ്ബൻഡ് ഇവരുടെ മകനാണ് ഫാസ്റ്റ് ഫുഡ് ഓർഡർ ചെയ്താൽ രാത്രിത്തേക്ക് കൊടുക്കുന്നത്.
എ സി ഫിറ്റ് ചെയ്ത് കൊടുത്ത റൂമിനകത്തേക്ക് ഇത്രയും കാര്യങ്ങൾ സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ട് ഒരു ഇവിടെ കുനിഞ്ഞിട്ട് അവളൊരു ചൂരെടുത്ത് തൂക്കിയോ ഒരു കരിയിലടിക്കുകയോ വേണ്ട. ഇതെല്ലാ രീതിയിലും വന്നിട്ടാണ് അവൾ ഈ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചത്. അത്രയും ആ പറയുന്ന നമ്മൾ ആ വ്യക്തിയെ ഏത് രീതിയിലാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം.
ഈ
അത് സംസാരിക്കാൻ എന്റെ അടുത്ത് പറയാ, അതുപോലെ ഞാൻ പുറത്തു വരുത്തരാം.
അമ്മ ഇത്രയും ജീവിച്ചിരുന്നത് തന്നെ അത്ഭുതമാണ്.
അതെ അതെ അതെ
ആ മോന്റെ ശുശ്രൂഷ ഉണ്ട്, അവൻ നല്ലപോലെ ശുശ്രൂഷിക്കുന്നുണ്ട്, മരുന്നും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നു. അവനാ ഗുളിക കൊടുക്കുന്നു. ഒരു ദിവസത്തെ അവന് നേരത്തെ വെള്ളം കൊടുക്കത്തില്ല.
സാറേ, ഈ അമ്മയുടെ
അമ്മ ഇത് അമ്മ
ശ്യാം എങ്ങനെയാ അമ്മയായിട്ടുള്ള ബന്ധം?
ആയുസിന്റെ ബലം കൊണ്ടാണ്.
ഞാൻ അവരുടെ ഒരു മോൻ പോലെ തന്നെ, ഞാൻ ഇവന്റെ സുഹൃത്താ ജെയ്സിന്റെ. അപ്പൊ ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ഈ വീടുമായിട്ട് അടുപ്പമുണ്ട്. അപ്പം വരും, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാം. അപ്പൊ ഒരു കുടുംബം രണ്ടാമത്തെ കല്യാണമല്ലേ, തകർന്നു പോകണ്ടെന്ന് കരുതിയിട്ട് മാക്സിമം മധ്യസ്ഥ വഹിക്കുന്നത്. അവസാനം വന്നപ്പോഴത്തേന് ഇത് തകർന്നു പോവുകയല്ല, ഇവള് ഒന്നുകിൽ അവനെ അകത്താക്കും, അല്ലെ ഇവരെ കൊല്ലും. ഈ രീതിയിലേക്ക് വന്നപ്പോഴാണ് നമ്മളൊരു നിയമപരീക്ഷ പറയുന്നത്. ഇവർ രണ്ടും ആവശ്യപ്പെട്ടു, അവർ ഡിവോഴ്സ് വേണം. നമ്മൾ അഡ്വക്കേറ്റിനെ കണ്ടു, അതിനുള്ള മൂവ്മെന്റ് നടത്തി, വക്കാലത്ത് ഒപ്പിട്ട് കൊടുത്തു. അപ്പൊ ഇവരെടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഈ അമ്മ പറഞ്ഞു, എനിക്ക് എന്റെ വീട്ടിൽ മരിക്കുന്ന വരെ സമാധാനത്തെ ജീവിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു അതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, ഒരു അല്പം സാവകാശം വേണം. ഞാൻ അഡ്വക്കേറ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പറഞ്ഞു ഡൊമസ്റ്റിക് വയലൻസ് ആക്ട് പ്രകാരം നമുക്ക് പ്രൊട്ടക്ഷൻ വാങ്ങിക്കാം. അപ്പൊ അങ്ങനെ പറഞ്ഞിരിക്കുമ്പോഴാണ് അവരായിട്ട് തന്നെ ഒരു അവസരം ഉണ്ടാക്കി തന്നു. നമ്മളത് കൃത്യമായിട്ട് ഫോർവേഡ് ചെയ്തു. അതാണ് ഇപ്പൊ ഇതിനകത്ത് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
അഹങ്കരിക്കുന്നവർക്കും നിഗളിക്കുന്നവർക്കും ഒരു ഗുണപാഠമാണ് ഒരു സ്ത്രീയുടെ ഈ ചരിത്രം.
മഴയത്തെങ്ങനെയാണ് ചേട്ടൻ?
സ്വന്തം മക്കളായാലും ക്രിമിനലിസം കാണിച്ചാൽ, താന്തോന്നിത്തം കാണിച്ചാൽ അത് തിരുത്താൻ രക്ഷകർത്താക്കൾ തയ്യാറാകണം. ധാരാളം ഡിഗ്രി സർട്ടിഫിക്കറ്റുകളും കുന്നോളം മുതലുമുണ്ടെങ്കിലും ഇതുപോലെയുള്ള ബോൺ ക്രിമിനൽ സ്വഭാവത്തിന് അതൊന്നും പരിഹാരമായതല്ല. ഏതെങ്കിലും വീട്ടിലേക്ക് വിവാഹം കഴിച്ചയക്കുമ്പോൾ ഇന്ന് മുഴുവനും കേൾക്കുന്നത് മരുമകൾ അനുഭവിക്കുന്ന പീഡനത്തെക്കുറിച്ചാണ്. എന്നാൽ ഇത് വേറിട്ട ഒരു മാനസികാവസ്ഥയുടെ ഒരു വ്യത്യസ്ത തലമാണ്. ഈ അമ്മ ഒരുപക്ഷെ ഇന്ന് ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു മഹാത്ഭുതമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു വീട്ടിൽ ഈ പ്രായത്തിൽ സുരക്ഷിതമായി കഴിയാൻ, തൻ്റെ ഏക മകനോടൊപ്പം കഴിയാൻ, സമാധാനത്തോടുറങ്ങാൻ, പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ അവസരം കിട്ടില്ല എന്ന് വരികിൽ ഇവരെയൊക്കെ വീണ്ടും വെള്ളപൂശി കൃത്രിമ കഥകളുണ്ടാക്കി എവർ ചെയ്തതിന് കാരണങ്ങൾ നിരത്തി വെള്ളപൂശാനായി ഒറ്റപ്പെട്ട ചില ശബ്ദങ്ങൾ ഞാനും കേട്ടു. പക്ഷേ നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട് കാലം. നിങ്ങളും അതിനൊക്കെ അനുഭവിക്കേണ്ടിയും വരും. പിന്നെ നിയമപാലകരോടും അതിൻ്റെ സംവിധാനത്തോടും ഇതിൽ പണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഘടകങ്ങളോ ആശ്രയിച്ച് ഇതുപോലെയുള്ള ക്രിമിനലുകളെ ഏതെങ്കിലുമൊക്കെ വീടുകളിൽ ആക്കിയാൽ നാളെ അതിൻ്റെ ദുരന്തം അവിടെയും ഉണ്ടാവും. അതോടൊപ്പം ഒരു കാര്യം കൂടി, ഈ അമ്മ സങ്കടപ്പെടുന്ന രണ്ട് പെൺമക്കളുണ്ടല്ലോ, ആ പെൺമക്കളെ എത്രയും വേഗം ഈ ക്രിമിനലുകളിൽ നിന്ന് മാറ്റി എവിടെയെങ്കിലും വളർത്തിയില്ലെങ്കിൽ നാളെ ആ കുഞ്ഞുങ്ങളും ഇതുപോലെ തന്നെ ഒരുപക്ഷെ സമൂഹത്തിന്റെ മുന്നിൽ മറ്റൊരു രൂപത്തിലേക്കാവും. വളർത്തുന്നത് എവളെപ്പോലുള്ളവരല്ലേ, അതുകൊണ്ട് അതും സംഭവിക്കും, അതിനപ്പുറവും സംഭവിക്കും. ഗുണപാഠമായിരിക്കട്ടെ ഇത് സമൂഹത്തിന്, നെകളിക്കുന്ന ഒരുപാട് അഹങ്കാരികൾ.